മുഖകാന്തി വർദ്ധിപ്പിക്കുന്നതിന് ഒരു ഉത്തമ പായ്ക്കാണ് ഞാനീ പരിചയപ്പെടുത്തുന്നത്. ഈത്തപ്പഴവും പാലും. ഇത്രയും ഈത്തപ്പഴം കുരു കളഞ്ഞിട്ട് ഇത് പേസ്റ്റാക്കുന്നതിനാവശ്യമായ പാല്, അത് തിളപ്പിച്ചതോ തിളപ്പിക്കാത്തതോ ആകാം പാല്, അതിന് അത് ഒഴിച്ച് ഇതിന് പേസ്റ്റാക്കുക. പേസ്റ്റാക്കിയിട്ട് മുഖം കഴുകി വൃത്തിയാക്കിയിട്ട് മുഖം തുടച്ച് മുഖം നല്ലോണം തുടച്ചിട്ട് മുഖത്തേക്ക് ഈ പേസ്റ്റിനെ പുരട്ടി ഒരു പത്ത് മിനിറ്റ് അത് ഉണങ്ങാൻ അനുവദിക്കുക. അതിന് ശേഷം ഉണങ്ങിയതിന് ശേഷം നല്ലോണം വെള്ളം മുഖത്തേക്ക് സ്പ്രേ ചെയ്തിട്ട് നന്നായിട്ട് ആ പായ്ക്ക് കൊണ്ട് തന്നെ മുഖം ഒന്ന് മസാജ് ചെയ്യുക. എന്നിട്ട് അതിനെ നന്നായിട്ട് മുഖം കഴുകി വൃത്തിയാക്കി ഒരല്പം പാലും കൂടെ എടുത്ത് കയ്യിൽ തടവി, കയ്യിലെടുത്ത് മുഖം ഒന്ന് തടവി ആ പാലിൽ മുഖം ഒന്ന് തുടച്ചെടുത്തിട്ട് അതിന് ശേഷം നമ്മൾ മുഖം നല്ല ചെറു ചൂടുവെള്ളത്തിൽ കഴുകി വൃത്തിയാക്കുക. നന്നായിട്ടിരിക്കും. നല്ല ഗ്ലേസിങ്ങാണ്, നല്ലൊരു ഫേസ് പാക്കാണിത്. നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കണം. സിമ്പിളാണ്, നല്ലതുമാണ്. ഇത് പേസ്റ്റ് ആക്കുമ്പോൾ ഒരു പർപ്പിൾ കളറാകും. അപ്പം നന്നായിട്ട് ആ ഒരു ഗ്ലോ ഗ്ലോയും ആ ഒരു ഭംഗിയും ആ ഒരു മനോഹാരിതയൊക്കെയാണ് ഇതിന് വരിക.